വീട്ടിലുണ്ടായ മുരിങ്ങക്ക വെച്ചിട്ട് നമുക്കൊരു കറി ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം അല്ലേ? അപ്പോൾ നമ്മൾ എന്നത്തെയും പ്രശ്നമാണല്ലോ അല്ലേ, രാവിലെ നീറ്റ് എന്താ കറി വെക്കുക അങ്ങനെയൊക്കെ. അപ്പോഴാണ് ഓർത്തത് നമ്മളെ മുരിങ്ങാക്കൊമ്പിൽ മുരിങ്ങക്കുള്ള കാര്യം കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഓരോ കൊമ്പ് വെട്ടിയിട്ടും ഇതുപോലെ മുരിങ്ങക്ക കിട്ടിയിട്ടുണ്ട്. നമ്മളടുത്ത വീട്ടിലൊക്കെ കൊടുത്തു. പ്രാവശ്യം റോനസ് പറഞ്ഞു ഞാനിങ്ങനെ കുലുക്കിയിട്ട് ചാടിക്കുക, അപ്പോൾ കൊമ്പ് വെട്ടണ്ടല്ലോ പറഞ്ഞിട്ട് റോനസ് ഇങ്ങനെ കുലുക്കി ചാടിക്കട്ടോ. അപ്പോൾ മുഴുവനായിട്ടും നമുക്കിതുപോലെ തന്നെ കുലുക്കിയപ്പോൾ ചാടി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം ഇനി മുരിങ്ങക്ക വീട്ടിലുണ്ടെങ്കിൽ കൊമ്പ് വെട്ടി കളയണം വിചാരിച്ചിട്ട് ടെൻഷൻ ആവണ്ട കേട്ടോ. അതുപോലെ കുലുക്കി കൊടുത്താൽ തന്നെ മുഴുവനായിട്ടും ചാടി കിട്ടും. അപ്പോൾ ഞങ്ങളിതാ ഇതുപോലെ ഓരോന്നായിട്ട് പൊറുക്കിയിട്ട് ഇതാ ഇതുപോലെ കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഞങ്ങൾ പിന്നെ അടുത്ത വീട്ടിൽ എന്ത് കിട്ടിയാലും നമ്മുടെ വീട്ടിലേക്ക് തരും, അവിടെ ഇവിടെ ഉണ്ടായാലും അങ്ങോട്ടും കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ കുറച്ച് അവർക്കും കൊടുത്തിട്ട് ബാക്കിയുള്ളത് കൊണ്ട് നമ്മളിതാ പോന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം വലിപ്പത്തിലുള്ള മുരിങ്ങക്ക തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് പരിപ്പൊക്കെ കൂട്ടിയിട്ട് പെട്ടെന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് മുരിങ്ങക്ക, ഒരു കപ്പ് പരിപ്പ്, തേങ്ങ, പിന്നെ തക്കാളിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ മുരിങ്ങക്കൻ്റെ തൊലിയൊക്കെ നമ്മളിതുപോലെ ചുരണ്ടി കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ കറി വെക്കണത്. എല്ലാവർക്കും അറിയാലോ.
അപ്പോൾ അതിൻ്റെ തൊലിഭാഗം
ഭാഗം മുഴുവനായിട്ട് നമ്മൾ ചുരണ്ടി കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഈ വലിപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഈ കറിയിൽ മുരിങ്ങക്ക പിന്നെ ഇട്ട് കൊടുക്കണത്.
മുരിങ്ങക്ക
കഴുകി ഇതാ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരുവി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ മുരിങ്ങക്ക ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ പരിപ്പ് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇട്ട് കൊടുത്തിട്ട് കൂടെ നിൽക്കുന്ന രീതിയിൽ നമ്മളിതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം എന്താ അര അര ടീസ്പൂണിൻ്റെ അടുത്തായിട്ട് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ട് വിസിലിന് വേവിച്ചെടുക്കുകയാണ്. ഉപ്പ് ഈ സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. വെന്തതിന് ശേഷമാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മളത് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ അരക്കണുണ്ട്. ഒരു എട്ട് ടേബിൾ സ്പൂണോളം തേങ്ങയാണ് അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നാല് വെളുത്തുള്ളി അല്ലി, പിന്നെ ചെറിയുള്ളി നാലെണ്ണം, അതുപോലെ തന്നെ അര ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി തൂമിച്ചെടുക്കണം. അതിനായിട്ട് നമ്മുടെ ഫ്രഷ് കോക്കനട്ട് ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് ചൂടായതിന് ശേഷം ഒരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് ചെറിയുള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ അതിലിട്ട് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണത് വരെ നമ്മളിതുപോലെ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് നമ്മുടെ ചെറിയുള്ളി. ഇനി അതിലേക്ക് നമ്മളൊരു തണ്ട് കറിവേപ്പില അതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം വേവിച്ച് വെച്ച ഇതാ മുരിങ്ങക്കയും അതുപോലെ തക്കാളിയും കൂടി വേവിച്ച് വെച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്കാണ് നമ്മൾ ഇതുപോലെ ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. അര ടീസ്പൂണാണ് ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ കറി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ജാറിലുള്ള കുറച്ച് തേങ്ങയും കൂടെ ഉണ്ട്, അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കറി ഒന്ന് നമുക്ക് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ കുറേശ്ശായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഉപ്പ് നോക്കുമ്പോൾ കുറവാണെങ്കിൽ ഇതുപോലെ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എനിക്കിവിടെ കുറവായിരുന്നു, അപ്പോൾ അത് കാരണം ഞാൻ അര ടീസ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ മുമ്പ് ഇതുപോലെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറിൻ്റെ ഒക്കെ റെസിപ്പീസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ചാനൽ കണ്ട് കയറിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ കറി ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ടേസ്റ്റ് ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.